ഹൈ ഓൾട്ടിറ്റ്യൂഡ് സാഹചര്യത്തിലും കായിക താരങ്ങൾക്ക് മികച്ച പരിശീലനം ലഭ്യമാക്കുന്നതിനാണ് ആധുനിക സൗകര്യങ്ങളോടെ നെടുങ്കണ്ടത്ത് പുതിയ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സാമഗ്രികൾ ഉപയോഗിച്ച് പതിമൂന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ കനത്തിലാണ് നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. ട്രാക്കിന്റെ ആദ്യ ഭാഗത്ത് പത്ത് ലൈനുകളുള്ള നൂറ് മീറ്റർ ട്രാക്കും തുടർന്ന് എട്ട് ലൈനുകളോട് കൂടിയ ട്രാക്കുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നാനൂറും നൂറും മീറ്റർ ഓട്ടമത്സരങ്ങൾക്ക് പുറമെ discus throw, hammer throw, shot put, long jump, triple jump, pole vault, steeplechasing, javelin, high jump തുടങ്ങിയ മത്സരങ്ങളും ഇവിടെ നടത്താം. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട അളവിലാണ് ഫുട്ബോൾ മൈതാനം ഒരുക്കിയിരിക്കുന്നത്. ബർമുഡ ഗ്രാസ് എന്ന പച്ചപ്പുല്ലാണ് ഗ്രൗണ്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സ്റ്റേഡിയം ഉദ്ഘാടനത്തിന് മുന്നോടിയായി കായിക താരങ്ങൾ പങ്കെടുത്ത മാർച്ച് പാസ്റ്റിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് മൂന്ന് ദിവസങ്ങളായി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാ സബ് ജൂനിയർ, ജൂനിയർ അത്ലറ്റിക് മീറ്റിനും മന്ത്രി ദീപം തെളിയിച്ചു.
കായിക പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, താഴെത്തട്ടിലേക്ക് അത് കൊണ്ടുവരാൻ, എല്ലാവർക്കും സ്പോർട്സ് എന്നുള്ള നമ്മുടെ ലക്ഷ്യം അത് പൂർത്തീകരിക്കണമെങ്കിൽ താഴെത്തട്ടിലേക്ക് സ്പോർട്സ് എത്തിപ്പെടേണ്ടത്. അപ്പൊ നമ്മൾ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിൽ ചെയ്തതുപോലെ തന്നെ ആസൂത്രണ പ്രക്രിയയിലൂടെ പുതിയ പദ്ധതികൾ കൊണ്ടുവരികയും ആ പദ്ധതികൾ പഞ്ചായത്ത് തലത്തിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പുതുതായി കണ്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിൽ നിന്നും ആയിരം പുതിയ പദ്ധതികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അറുന്നൂറ്റി അമ്പതോളം പദ്ധതികൾ ഇപ്പോൾ വിവിധ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും നമുക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അത് നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ നമുക്ക് കഴിയും. ഈ വരുന്ന ബഡ്ജറ്റിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട കൂടുതൽ സൗകര്യങ്ങൾ അത് താഴെത്തട്ടിൽ നടപ്പിലാക്കാൻ പഞ്ചായത്തുകൾക്ക് ആവശ്യമായുള്ള വിഹിതം അനുവദിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
യോഗത്തിൽ വിവിധ കായിക ഇനങ്ങളിൽ ദേശീയ, അന്തർദേശീയ മെഡലുകൾ കരസ്ഥമാക്കിയവരെയും സ്റ്റേഡിയത്തിന് വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ചവരെയും ആദരിച്ചു. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.